അല്ല, അഴിച്ച് ചോ ചോറ് കൊടുക്കുന്നില്ല ഇപ്പോൾ.
അല്ല, ഭക്ഷണം കൊടുക്കുന്ന എന്നാ കേന്ദ്രം? ചോറ് കൊടുക്കുന്നുണ്ട്?
ഇല്ല ഇല്ല, കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. പിന്നെ പുല്ലും മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ?
ഈ പുല്ലും. ആ ആ ആ അവൻ ലോറിയിൽ ഹൈവേ റോഡില്ലേ, പാരിപ്പള്ളി കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നത്.
നനയോ? അവിടെ വെച്ച് എന്നാ ഇത് ലോറി വന്നോ? ആ
അപ്പോൾ രാവിലെ ഉത്സവം കഴിഞ്ഞ് പോയതാണെന്നാണ് പറയുന്നത്. എൻ്റെ പാപ്പൻ പറഞ്ഞതാണ് നമുക്ക്.
ആ ആ
അങ്ങനെ വണ്ടിയിൽ ചാടി കയറി കുത്തി കൊമ്പ് ആംഗ്ലേറുമായിട്ട് ജാമായി വണ്ടി അങ്ങ് മുമ്പോട്ടെടുത്തപ്പോൾ ആനയെ വലിച്ചുകൊണ്ട് കുറച്ച് ദൂരം പോയി കൊമ്പ് പിഴുത് പോയി. രണ്ട് കിലോ മാംസം ഇതാ പോയത്.
ഓഹോ, രണ്ട് കിലോ മാംസം സഹിതമാണോ കൊമ്പ് പോയത്?
മണ്ടനെ മണ്ടനെ പിഴുതിങ്ങ് പോരുവാണ്.
നമസ്കാരം, V M PRADEEP media വീണ്ടും സ്വാഗതം. കോടനാട് നീലകണ്ഠൻ നീരുകാലത്തിൻ്റെ തീവ്രതയിലാണ്. നന്നായി ഇപ്പോൾ മദമൊലിക്കുന്നുണ്ട്. മികച്ച പരിചരണം നൽകി വനം വകുപ്പും പാപ്പാൻ ഷാജിയും ഒപ്പമുണ്ട്. കോന്നി കാട്ടാന പരിശീലന കേന്ദ്രത്തിൽ ഇപ്പോൾ നീലകണ്ഠനെ അടുത്ത് കാണുന്നതിൽ സന്ദർശകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാനസികാവസ്ഥ കലുഷമാണെങ്കിലും ഷാജിയെ ചങ്ങലയിളക്കി കെട്ടാൻ നീലകണ്ഠൻ അനുവദിക്കാറുണ്ട്. ആവശ്യത്തിന് ഭക്ഷണവും പുല്ലും വെള്ളം നനയ്ക്കലുമെല്ലാം നീലകണ്ഠന് നൽകുന്നുണ്ടെങ്കിലും ഇപ്പോൾ ചോറ് നൽകുന്നില്ല. അതിന് കാരണവുമുണ്ട്. ചോറ് കഴിക്കാതെ ഉരുളയായി നൽകുന്ന ചോറ് പാപ്പാന് നേരെ വലിച്ചെറിയും, ചവിട്ടിപ്പീച്ചി കളയുകയും ചെയ്യും. നീലകണ്ഠൻ്റെ മദപ്പാടിൻ്റെ തീവ്രതയിലെ ഒരു ശീലമാണിത്. ഇതിൻ്റെ വിശദാംശങ്ങളും ഷാജി കയറിയിരുന്ന ആനയുടെ കൊമ്പ് വണ്ടിയിടിച്ചു പറഞ്ഞു പോയതും ഷാജി തന്നെ V M PRADEEP മീഡിയയുമായി പങ്കുവയ്ക്കുന്നു. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി V M Pradeep media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ നൂറ്റി എഴുപതിൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്.
ഇവനെ നീരിലാക്കിയിട്ട് ഇപ്പം എത്ര നാളായി?
ഇപ്പം ഒലിവ് തുടങ്ങിയിട്ട് രണ്ട് രണ്ട് മാസമായി.
ആണല്ലേ? ഇതിൻ്റെ ഒരു പരിചരണം ഇപ്പം എങ്ങനെയാണ്? നീരുകാലത്ത് ഇവൻ്റെ ഒരു പരിചരണം എങ്ങനെയൊക്കെയാണ്, എന്നൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പോഴും നമ്മൾ അമരമൊക്കെ മാറ്റി കെട്ടും, കഴുകിയിട്ട് ചങ്ങല മാറ്റി കെട്ടുന്നു.
വേറെ അങ്ങനെ ഉണ്ടോ? ഓടിയൊരു ഉപദ്രവമൊന്നുമില്ല.
ഓടിക്കുന്ന ഓടിക്കും, എന്നാലും ഈ പ്രാവശ്യം വലിയ കുഴപ്പമില്ല.
ആ,
കാലിൽ ചങ്ങലയൊക്കെ മാറ്റി കെട്ടാം.
ചങ്ങല മാറ്റി കെട്ടാം. ചങ്ങല മാറ്റി കെട്ടാനും മറ്റു കാര്യങ്ങൾക്ക് പുള്ളി സമ്മതിക്കും.
ആ, അതൊക്കെ ചെയ്യുന്നുണ്ട്, കുഴപ്പം
ആണല്ലേ? ഭക്ഷണം എങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത്? ഇപ്പം ഇപ്പം വെളിയിലോട്ട് കൊണ്ടുപോകുന്നില്ലല്ലോ?
ഇല്ല, അഴിക്കുന്നില്ല. നമ്മൾ അഴിക്കുന്ന എവിടെ നിർത്തിക്കൊണ്ട് ചങ്ങല മാറ്റി കെട്ടത്തേ ഉള്ളൂ.
ആ ആ ആ ആ അല്ല, ഭക്ഷണം കൊടുക്കുന്നത് എന്നൊക്കെ അന്നേരം?
അല്ല, അഴിച്ച് ചോ ചോറ് കൊടുക്കുന്നില്ല ഇപ്പം.
ചോറ് കൊടുക്കുന്നുണ്ട്?
ഇല്ല ഇല്ല, കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല. പിന്നെ പുല്ലും മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ?
ഈ പുല്ലും ആ ആ
നനയോ? എത്ര നേരം നനയ്ക്കും?
അത് മൂന്ന് നേരം.
മൂന്ന് നേരം
രാവിലെ ആ രാവിലത്തെ കഴിഞ്ഞ് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ഒന്നുകൂടെ തണുപ്പിക്കും. പിന്നെ ഒരു മൂന്ന് മണി, പിന്നെ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ
മൂന്ന് നേരം നനപ്പിക്കും.
ആ
ആ, പിന്നെ വേനലാണെങ്കിൽ ഇച്ചിരി കൂടെ കൂട്ടി വേണമെങ്കിൽ നനപ്പിക്കാം.
ഓ ഇട്ട് തണുപ്പിക്കും. അത് ഓസ് വലിയ ഓസ് നമ്മൾ എടുത്തിട്ടേക്കുന്നത്, മോട്ടർ ഓൺ ചെയ്താൽ മതി.
ആ ആ കൂടുതലും ഈ പോതയാണ് കൊടുക്കുന്നത്.
ആ, അതെ തന്നെ.
അവനൊന്നും കഴിക്കുന്നതിനൊന്നും വേറെ തടസ്സമൊന്നുമില്ല, കഴിച്ചോളൂ.
ഇപ്പം തീറ്റ തീറ്റ തിന്നാൻ അത് മദപ്പാട് സമയത്തെല്ലാം ആന അങ്ങനെ തീറ്റ തിന്നാൻ മടി.
ഇച്ചിരി മടുക്കും അല്ലേ? ഇപ്പം അങ്ങനെ ഒലിപ്പ് ഒലിവ് എങ്ങനെയുണ്ട്?
നല്ല ഒലിവാ.
നല്ല ഒലിവ് അല്ലേ? ഇപ്പം ശരിക്കും കെട്ടിയിട്ട് ഇപ്പോൾ എത്ര നാളായി? എത്ര മാസമായി?
കെട്ടിയിട്ടിപ്പോൾ നമ്മൾ ഒലിവിന് മുമ്പ് കെട്ടിയ ആന ഒലിവ് ഒലിവ് തുടങ്ങിയത് ഇപ്പം രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ.
ഓ ശരി ശരി
അപ്പോൾ ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസമോളം ഒലിക്കാതെ നമ്മൾ കെട്ടിയായിരുന്നു. അത് മറ്റേ വേറൊരു പുള്ളി ഉണ്ടായിരുന്നു, മറ്റേ ബിജു.
ആ ബിജു പോയല്ലോ ഇപ്പം? ബിജു
ബിജു പോയി. ബിജു പോകാൻ നേരത്ത് ബിജു ആനയ്ക്ക് ഒരു നീരായെന്നും പറഞ്ഞ് ആന കെട്ടിക്കളഞ്ഞു.
ആ അല്ലേ? ആ ശരി ശരി.
പിന്നെ അഴിക്കാൻ പറ്റിയില്ല.
ഈ ഒലിവ് എത്ര മാസമാണ് ശരിക്കും?
കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് മൂന്ന് മാസം നിന്നു. അതിനങ്ങേ പ്രാവശ്യം മൂന്ന് മൂന്നര മാസം. എനിക്കിപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ നീരിലേ എനിക്കറിയത്തുള്ളൂ.
ആ അല്ലേ?
ഈ ആദ്യത്തെ രണ്ട്
ഇപ്പം ബിജുവിന് പകരമായിട്ട് പുതിയ ആൾ വന്നില്ലേ പാപ്പാൻ? ചേട്ടൻ മാത്രമേ ഉള്ളൂ ഇപ്പം?
ഒരാൾ ഞാൻ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ഷാജി.
ഷാജി. ആ ശരി ശരി. ആ ചേട്ടൻ മാത്രമാണ് ഇപ്പം നോക്കുന്നത് പരിചരണം.
ആ, ഇപ്പം ഞാൻ ആ ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ.
അവ
വേറെ ആളുണ്ടായിരുന്നു.
ഇടയ്ക്കൊരാൾ വന്നാ പുള്ളി പോയി.
പോയി. അപ്പോൾ അവധി എടുക്കാനൊന്നും പറ്റിയല്ല, എല്ലാ ദിവസവും വേണമല്ലേ?
എല്ലാ ദിവസവും വേണം. അല്ലെങ്കിൽ മറ്റാളുണ്ടെങ്കിൽ ഇപ്പോൾ അവർ എടുക്കാൻ പറ്റത്തില്ല. കാരണം ആ അടുപ്പിക്കത്തില്ല.
ഈ നീരുള്ള സമയത്തല്ലേ മറ്റുള്ളവരെ അടുപ്പിക്കത്തില്ലല്ലേ?
ഇപ്പോൾ നേരത്തെ നമ്മൾ കൈകാര്യം ചെയ്തതുകൊണ്ട്
ആ ആ പിന്നെ കൊമ്പിനുണ്ടായിരുന്ന പ്രശ്നമൊക്കെ മാറി തോന്നുന്നല്ലേ? നേരത്തെ ആ കൊമ്പ് ഇവൻ തന്നെ കുത്തി ഒടിക്കുന്നതാണോ അത്?
ആ ആ കുറച്ച് അത് നേരത്തെ നമ്മൾ അവിടെ വെച്ചുണ്ടായതാണ്.
ആ ഹാ ഹാ ഇപ്പം പക്ഷേ ഇവിടെ കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
അതിപ്പോൾ ഇപ്പോൾ വലിയ കുഴപ്പമില്ല.
വേറെ വലിയ ഓടിയിലും വലിയ ഇതില്ലല്ലേ?
അത്ര അത്ര വലിയ ഇതില്ല എങ്കിലും ആ മതപ്പാടിൻ്റെ ആനകളാവുന്ന
ആ അതെ അതെ അതെ.
എന്നാലും നമ്മുടെ ഫ്രണ്ടിലുള്ള മാത്രമേ, എന്നാലും നമ്മളെ വേസ്റ്റൊക്കെ വാരുന്നുണ്ട്. എന്നാലും എന്നോട് വലിയ അത്ര വലിയ കുഴപ്പമില്ല.
ആ ശരി ശരി ശരി.
ഫ്രണ്ടിലെ വേസ്റ്റൊക്കെ വാരി രാവിലെ കളയുന്നുണ്ട്, അത് തൂക്കുകയും തറി കഴുകുന്നതിനൊന്നും അത്ര വലിയ കുഴപ്പമില്ല.
ആ ആ ആ ആ ആ
അമരം മാറുന്നതിനും നമ്മൾ അത്ര വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ? ആ ശരി ശരി ശരി. Okay okay.
ഇനി ഞാനത്ര ആളോട് ചെയ്യുന്നതുകൊണ്ടാണെന്ന് അറിയത്തില്ല.
അവൻ പൊതുവെ അങ്ങനെ വലിയ ഉപദ്രവകാരിയല്ലല്ലോ.
ഇതുവരെ അങ്ങനെ ഇതുവരെ കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതങ്ങനെ മാറി കിട്ടിയതായിരുന്നു.
ആ ആ ശരി ശരി. ഓക്കെ. ഈ ധാന്യം ഉള്ളിൽ ചെല്ലുന്ന ഒന്നും കൊടുക്കാൻ പറ്റുകയല്ലേ നീരായതുകൊണ്ടല്ലേ?
ഉള്ളി ചോറ് തിന്നത്തില്ല ഇപ്പം.
ചോറ് മറ്റ് സാധനം മരുന്ന് ഒന്നും ഇല്ല, മരുന്ന് കൊടുക്കാൻ പറ്റത്തില്ല. അത് കാരണം ചോറിനകത്തുണ്ടല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
മരുന്ന് ആ വേറൊന്നും കൊടുക്കാം. ആ മരുന്ന് കൊടുക്കാൻ പറ്റും. കാരണം ഇത് ചോറ് നമ്മൾ നീരാകുന്ന ഇട്ട് കൊടുക്കുക, ഉരുട്ടി തറി കഴുകിയിട്ട് തറിയിൽ ഇട്ട് കൊടുത്താൽ മതി, എടുത്ത് തിന്നും.
ആ ആ
ഇപ്പോഴാ നല്ല ഇതായി കിട്ടി വേണ്ടാതെ വരുന്നുണ്ട്, അതെടുത്ത് തിരിച്ച് നമ്മൾ എറിയുക.
ഓ ശരി ശരി. അങ്ങനെ
അതെല്ലാ പ്രാവശ്യം അങ്ങനെ. ഈ പ്രാവശ്യം ആ സമയമായപ്പോൾ നമ്മൾ നിർത്തി. പിന്നെ ചോറ് ചവിട്ടി തേക്കുന്നു, എടുത്ത് നമ്മൾ എടുത്ത് തിരിച്ചെറിയും.
ആ അങ്ങനെയല്ലേ? ആ ശരി ശരി ശരി.
പിന്നെ ഇനി ആ ഒലിവ് കഴിയണം ഇനിയിപ്പോൾ ചോറൊക്കെ തിന്നണേ.
നല്ല ഒലിപ്പ് കഴിയണം. ഒലിപ്പ് കഴിഞ്ഞ് അവന് ശാന്തനാകണം പൊതുവെ.
ആ ഒലിവ് തീർന്നു. ഇപ്പം രണ്ട് മാസമല്ല ആയുള്ളൂ, രണ്ട് മാസം കഴിഞ്ഞേ ഉള്ളൂ.
എന്നോ ആ ആ ആ ഓക്കെ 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 ഓക്കെ.
ഇപ്പം നല്ല ഒലിവായിട്ട് നിൽക്കുകയല്ലേ.
ആ ആ ആ ആ
ഈ സമയത്തൊക്കെ നല്ല തീറ്റി ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തീറ്റി കുറച്ച് നമ്മൾ പറഞ്ഞ് കുറച്ച്, അല്ലെ വേസ്റ്റ് ഒത്തിരി വേസ്റ്റ് വരുന്നുണ്ട്.
ആ ഓ ശരി ശരി ശരി. നന നനവാണിപ്പം വേണ്ടതല്ലേ?
ആ ഇപ്പോൾ തണുപ്പി തണുപ്പിക്കുന്ന മാത്രമേ ഉള്ളൂ.
ശരി, തണുപ്പില്ലേ? ആ ഓക്കെ ഓക്കെ.
അത് കുറച്ചുകൂടെ കഴിഞ്ഞ് തണുപ്പിക്കും.
ആ ശരി ശരി.
ഇപ്പോൾ രാവിലെ നമ്മൾ കഴിഞ്ഞതേ ഉള്ളൂ.
ചേട്ടൻ്റെ വീട് ശരിക്കും എവിടെയാ?
എൻ്റെ ഞാൻ പത്തനാപുരം പഞ്ചായത്ത് കലഞ്ഞൂർ വാഴപ്പാറ എന്ന് പറയും.
കലഞ്ഞൂർ സ്ഥലം അല്ലേ?
ആ കലഞ്ഞൂർ ഒന്ന് പോകണം, കൊല്ലം ജില്ലയാണ് പത്തനാപുരം പഞ്ചായത്ത്.
ആ ആ എത്ര എത്ര വയസ്സ് മുതൽ ഈ ആനപ്പാപ്പൻ്റെ പണി പഠിച്ചു തുടങ്ങിയ?
ഞാൻ പതിമൂന്ന് വയസ്സുള്ളത്.
പതിമൂന്ന് വയസ്സ് മുതൽ. ആദ്യം ഏത് ആനയിലായിരുന്നു?
ഞാൻ സർക്കാരാനെ തന്നെ കൂടുതലും പണി ആ കൂടുതലും നിന്ന് പണി പഠിച്ചത്.
സർക്കാർ ആനയിൽ തന്നെയായിരുന്നു അവിടെ?
പിന്നെ പ്രൈവറ്റ് ആനയൊക്കെ കുറച്ച് നാൾ കയറാൻ പോയിട്ട്
ആ അതിലേതാ പ്രധാനപ്പെട്ട ആന ഏതാ?
കുടക്കുന്നിയാന, അത് ഇപ്പോഴില്ല ചത്തുപോയി.
ഏ നന്ദകുമാർ എന്ന് പറഞ്ഞ ആന അല്ലേ?
കുടക്കുന്നിൽ നന്ദകുമാർ, അത് വർക്കലക്കാരുടെ ആന.
ആ ശരി ശരി.
അത് നമ്മുടെ ഈ കോന്നിക്കൂട്ടിലെ ആനയായിരുന്നു.
ആ ആ
പണ്ടവർ ഇവിടുന്ന് ഒമ്പതിനായിരം രൂപയ്ക്ക് അന്നത്തെ കാലത്ത് ആ അന്ന് ലേലം പിടിച്ച് കൊണ്ടുപോയതാണ്.
ലേലം പിടിച്ചായിരിക്കും, മേടിച്ച ആനയാ.
ഞാൻ അതിലാണ് കൂടുതലും നിന്നിട്ട് എട്ട് പത്ത് വർഷത്തോളം എൻ്റെ കയ്യിലായിരുന്നു.
ആ ആ ശരി ശരി.
അത് ലാറിയെ കുത്തി ഒരു വണ്ടി പിന്നെ കൊമ്പുമൊക്കെ ഊരി പോയതായിരുന്നു. എൻ്റെ ആ എൻ ആ ആ
ലോറിക്കിട്ട് കുത്തി കൊമ്പൂരി പോയ ആനയായിരുന്നു അല്ലേ? നന്ദകുമാർ കുളത്തൂറല്ലേ?
വർക്കല കൊടക്കുന്നിൽ നിന്നാണ് അവരുടെ അഡ്രസ്സ്.
വർക്കല നന്ദകുമാർ അല്ലേ? ആ
ഇപ്പോഴും അവരുടെ അവർ മിക്കവാറും ഇവിടെ വരികയൊക്കെ ചെയ്യും.
ആ ഓ ശരി ശരി ശരി.
അവരുടെ വീട്ടുപേരാണ് കൊടക്കുന്നിൽ നന്ദകുമാർ എന്ന ആനയുടെ പേര് നന്ദൻ എന്നാണ്.
ആ ആ ആ ആ ആ ആ
അത് എഴുന്നള്ളത്ത് കഴിഞ്ഞ് പോയപ്പോൾ കല്ല് കല്ലമ്പലത്ത്, കല്ലമ്പലല്ല കല്ല് കല്ലുവാതുക്കൽ കല്ലമ്പലത്ത് അവിടെ വെച്ചെങ്ങാണ്ടാ.
ഉം.
അപ്പം ഞാൻ അന്ന് ഞാനല്ല, കൊമ്പ് പോയി കഴിഞ്ഞാൽ ഞാൻ
ഉം. അവിടെ വെച്ച് എന്നാ ഇത് ലോറി വന്നോ?
ലോറിയിൽ ഹൈവേ റോഡില്ലേ പാരിപ്പള്ളി കഴിഞ്ഞ് അങ്ങോട്ട് പോകാതെ.
ആ
അപ്പോൾ രാവിലെ ഉത്സവം കഴിഞ്ഞ് പോയതാണെന്നാണ് പറയുന്നത്. എൻ്റെ പാപ്പൻ പറഞ്ഞതാ നമുക്ക്.
ആ ആ
അങ്ങനെ വണ്ടിയിൽ ചാടി കയറി കുത്തി കൊമ്പ് ആംഗ്ലേറുമായിട്ട് ജാമായി വണ്ടി അങ്ങ് മുമ്പോട്ടെടുത്തപ്പോൾ ആനയെ വലിച്ചുകൊണ്ട് കുറച്ച് ദൂരം പോയി കൊമ്പ് പിഴുത് പോയി. രണ്ട് കിലോ മാംസം ഇതാ പോയത്.
ഓഹോ, രണ്ട് കിലോ മാംസം സഹിതമാണോ കൊമ്പ് പോയത്?
മണ്ടനെ മണ്ടേനെ പിഴുതിങ്ങി പോരുന്നുണ്ടായിരുന്നു.
അയ്യോ, അതിന് ശേഷമാണോ അത് മ- ആ ചെരിഞ്ഞത് അതിൻ്റെ?
അത് പിന്നെ ഒത്തിരി കാ അല്ലല്ല, അതൊക്കെ കഴിഞ്ഞ് ഞാൻ അത് കഴിഞ്ഞിട്ടൊരു പത്ത് വർഷത്തോളം ഞാൻ കൊമ്പ് പോയി കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ ഞാനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും പണിക്ക് ഉത്സവത്തിനൊക്കെ കൊണ്ടുപോയി ഞാനൊരു പത്ത് വർഷം കയറി. അത് കഴിഞ്ഞിട്ട് ഞാൻ മാറിക്കഴിഞ്ഞ് പിന്നെ
അപ്പോൾ അതിന് കൊമ്പിന് പകരമായിട്ട് എന്ത് വെച്ചു? മറ്റേ ഡ്യൂപ്ലിക്കേറ്റോ വെപ്പ് കൊമ്പ് വെച്ചായിരുന്നല്ലേ?
വെപ്പ് ആ പുറത്ത് വെപ്പും ചോദിച്ചായിരുന്നു.
രണ്ട് കൊമ്പും പോയോ? ഒരു കൊമ്പോ?
ഒരു കൊമ്പ് ഒരു കൊമ്പ് വല വലത്തെ കൊമ്പ്.
ഏ ഏത് കൊമ്പാ? വലത് സൈഡിലെ കൊമ്പ് പോയല്ലേ? ആ ലോറിക്കെട്ട് കുത്തി അതിൻ്റെ ആംഗ്ലേറെ കൊണ്ട്.
ആ അത് അതിൻ്റെ മണ്ടയ്ക്ക് അതിൻ്റെ വേറൊരു പാപ്പാനുണ്ടായിരുന്നു പറഞ്ഞു.
ഉം.
ചട്ടമില്ലാത്ത പാപ്പാനാണെന്നാണ് അതിന് ഒന്നാം പാപ്പാൻ പറയുന്നത്.
ഉം, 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 ഉം.
അപ്പോൾ പുള്ളിയോടുള്ള കെറുവിനെങ്ങാണ്ട് വണ്ടി അപ്പോൾ അവർ പിള്ളേരുമൊക്കെ ആയിട്ട് ആനയെ കാണിക്കാൻ ഇച്ചിരി പതുക്കെ വന്ന് അടുത്തൂടെ കൊണ്ടുപോയത്.
ആ
അപ്പോൾ ആ മണ്ടയ്ക്ക് പുള്ളിയോടുള്ള കെറുവിനാന്ന് പറയുന്നു.
കയറി കുത്തിയതല്ലേ?
ആ കുത്തിയപ്പോൾ അവർ പേടിച്ച് വണ്ടി അങ്ങ് എടുത്തു. വണ്ടി നിർത്തിയാൽ കൊമ്പ് പോകത്തില്ലായിരുന്നു. അപ്പോൾ ഈ ആംഗ്ലേയറും ഈ സൈഡ് കൂടിയുള്ള വണ്ടിയായിരുന്നു, ജാമായി പോയി.
ആ ഓ ശരി ശരി ശരി, അങ്ങനെ സംഭവിച്ചല്ലേ?
ആ അങ്ങനെ കൊമ്പൂരി പോകുന്നത്.
ശരി,
ആന പിന്നെ ഇവിടെയൊക്കെ ഞാൻ ഇവിടെ ഇത് ഡിപ്പോയായിട്ട് കിടന്ന സമയത്തൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പണിയിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.